എല്ലാവിധ നാഷണൽ
അമരാവതി സെന്റ് പീറ്റർ ആൻഡ് പോൾസ് പള്ളിയിൽ 1500 വിശുദ്ധരുടെ അനുഗ്രഹ ദിനാചരണം സംഘടിപ്പിച്ചു. അമരാവതി സെന്റ് പീറ്റേഴ്സ് ആൻഡ് പോൾസ് ദേവാലയത്തിൽ 1500 വിശുദ്ധരുടെ അനുഗ്രഹ ദിനാചരണം സംഘടിപ്പിച്ചു.
മനുഷ്യനാകുക, വിശുദ്ധനാകുക, ഈ പദം വളരെ അർത്ഥമുള്ളതാണ്. ഈ നോമ്പുകാലം മനുഷ്യത്വത്തിലേക്കുള്ളൊരു വിളിയാണ്. അതിനായി 1500 വിശുദ്ധരുടെ സാന്നിധ്യമാണ് ഫോർട്ട് കൊച്ചിയിലെ അമരാവതി സെന്റ് പീറ്റർ ആൻഡ് പോൾ ദേവാലയത്തിൽ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ കടന്നു വന്നത് പതിനായിരക്കണക്കിന് വിശ്വാസികളും ജാതിമത വ്യത്യാസമില്ലാതെ കേരളത്തിൽ അങ്ങുമിങ്ങുമായി ഇന്ന് ജനങ്ങൾ വന്നവരെല്ലാവരും ഒരൊറ്റ കാര്യമാണ് പറയുന്നത്.
15,000-ത്തോളം പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. രാവിലെ 6:30-ന് ദിവ്യബലിയോടെ തുടങ്ങിയ തിരുശേഷിപ്പ് പ്രയാണം രാത്രി 11 മണിയോടെയാണ് സമാപിച്ചത്. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുക്കുവാൻ പള്ളിയിൽ എത്തിയിരുന്നു.
പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന മഹാജൂബിലി വർഷത്തിൽ തപസ്സുകാലത്തിന്റെ ഈ രണ്ടാം ഞായറാഴ്ചയിൽ 1500 വിശുദ്ധന്മാരുടെയും വിശുദ്ധകളുടെയും തിരുശേഷിപ്പ് വന്ദിച്ചു പ്രാർത്ഥിക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചു. വിജയസഭയിലുള്ള ഇവരുടെ മാധ്യസ്ഥം നമ്മൾ പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിച്ച് നമ്മൾ ഈ ദിനത്തെ കൊണ്ടാടി. ഏറെ പ്രത്യേകം നാം ഏവരും ഈ ജീവിത സാഹചര്യങ്ങളിൽ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്നും പ്രത്യാശയുണ്ടാകുമെന്നുള്ള, പ്രത്യാശയുള്ളവരായിരിക്കണമെന്നുള്ള വലിയ ആഹ്വാനമാണ് ഇതുവഴി നമ്മൾ നൽകിയത്. അതിന് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടായിരിക്കട്ടെ.
News bureau, fort Kochi.